നടി ശ്വേതാ മേനോനെതിരെ കേസ്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിലാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മെനാച്ചേരി എന്നയാളുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു നടപടി. അനാശാസ്യ നിരോധന നിയമപ്രകാരവും I T act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശ്യത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്വേതാ മേനോൻ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പാലേരിമാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളുമാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങവെയാണ് ശ്വേതക്കെതിരെ ആരോപണമുയർന്നിരിക്കുന്നത്. സംഭവത്തിൽ ശ്വേത ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം shwethamenon amma president സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും തന്റെ പരാതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് നടിക്കെതിരെ പരാതി നൽകിയ മാർട്ടിൻ മെനാച്ചേരി പറയുന്നുണ്ട്. താൻ പരാതി നൽകിയത് മാർച്ച് മൂന്നിനാണെന്നും അന്ന് സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചതെന്നും മാർട്ടിൻ പറഞ്ഞിരുന്നു. പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോടതി കേസെടുക്കാൻ ആവശ്യപ്പെട്ടതെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. പരാതിയിൽ ഉന്നയിച്ച സിനിമകൾ സെൻസർ ചെയ്ത് എത്തിയതല്ലേ എന്നും ഇപ്പോഴെന്താണ് പരാതിയെന്നുമുള്ള ചോദ്യത്തിന് സെൻസർ ചെയ്ത പടങ്ങൾ വീണ്ടും സെൻസർ ചെയ്യപ്പെടാറുണ്ടെന്നും പരാതികൾ വരുമ്പോഴാണ് അവ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും പരാതിക്കാരൻ പറഞ്ഞു. ശ്വേതാ മേനോൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് പരാതി നൽകാൻ പ്രേരണയായതെന്നും മാർട്ടിൻ പറയുന്നു. പണം കിട്ടിയാൽ സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വീഡിയോകൾ വീണ്ടും ചെയ്യുമെന്ന് അഭിമുഖത്തിൽ ശ്വേത പറയുന്നുണ്ടെന്ന് പരാതിക്കാരൻ പറയുന്നുണ്ട്. ശ്വേതാ മേനോനെതിരെ പരാതി ഉയർന്ന ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമെതിരെ കേസെടുക്കുന്നതിന് പകരം നടി മാത്രം ഉന്നം വെക്കുന്നത് എന്താണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പരാതിക്കാരൻ നൽകിയിട്ടില്ല. അശ്ലീല സിനിമയിൽ അഭിനയിച്ച് പണമുണ്ടാക്കുന്നത് I T act പ്രകാരം തെറ്റാണെന്നും അതിനെതിരെയാണ് തന്റെ പരാതിയെന്നും മാർട്ടിൻ ആവർത്തിക്കുന്നുണ്ട്. സി ജെ എം കോടതി മുമ്പാകെയാണ് ഈ പരാതി ആദ്യമെത്തിയത്. കോടതിയാണ് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശവും നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അശ്ലീല രംഗങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിലുള്ളത്. അമ്മയുടെ ഭാരവാഹി തിരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിന് നടക്കാനിരിക്കെ ഉയർന്നുവരുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്വേതക്കെതിരെയുള്ള ഈ കേസ്.